Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വാർത്തകൾ വിശദമായി. ശ്രീനാരായണപുരത്ത് ഹരിതകർമ്മ സേനയ്ക്ക് ഇനി പിക്കപ്പ് വാഹനം താക്കോൽ കൈമാറി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 8 ലക്ഷം രൂപ വകയിരുത്തി നടപ്പാക്കിയ ഹരിതകർമ്മസേനയ്ക്കുള്ള പുതിയ പിക്കപ്പ് വാഹനത്തിന്റെ താക്കോൽ ദാനം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
പഞ്ചായത്തിലെ 21 വാർഡുകളിൽ നിന്നായി ഏകദേശം 20 ടൺ മാലിന്യങ്ങൾ ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ അത്രയും മാലിന്യം തന്നെ നീക്കം ചെയ്ത് പോരുകയും ചെയ്യുകയാണ്. അത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് പല പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, സ്വാഭാവികം മാത്രമാണ്. ഇത് ശേഖരിച്ച് ശേഖരണ കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായി മാസം തോറും അത് പിന്നെ 10-20 ടൺ മാലിന്യം നീക്കം ചെയ്യുക എന്നുള്ളത് ഗൗരവപ്പെട്ട പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതെല്ലാം അത്തരം പിന്നെ പ്രയാസങ്ങളെയും പ്രതിഷേധങ്ങളും എല്ലാം ജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രദേശനിവാസികൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇത് കുറേ കൂടി ത്വരിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമപഞ്ചായത്ത് 8 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടുള്ള ഒരു വാഹനം ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി പിന്നെ ഇപ്പോൾ ഇന്ന് താക്കോൽദാനം നിർവഹിക്കുന്ന ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തിൽ ഒരു ഇലക്ട്രിക് വാഹനം കൂടി ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. രണ്ട് ഡ്രൈവർമാരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഗ്രാമപഞ്ചായത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. ഒന്ന് ഹരിതകർമ്മസേന അംഗത്തിൽ നിന്നുള്ള ഡ്രൈവറെയും മറ്റൊന്ന് നേരിട്ടും ഒരു ഡ്രൈവറെ തെരഞ്ഞെടുത്തുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
21 വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന അജൈവ മാലിന്യം പൊതു ഇടങ്ങളിൽ സംഭരിച്ചു വെക്കുന്നത് മൂലം ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് പദ്ധതി വിഭാവനം ചെയ്തത്. മാസം തോറും ശേഖരിക്കുന്ന 25 ടൺ മാലിന്യം പ്രതിമാസം തന്നെ അംഗീകൃത ഏജൻസി മുഖാന്തരം കൈമാറാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ നൌഷാദ് പി.എ. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യം ചെയർമാൻ അയൂബ് കെ.എ., സെക്രട്ടറി രഹന പി ആനന്ദ്, ക്ഷേമകാര്യം ചെയർമാൻ സി.സി. ജയ, വാർഡ് മെമ്പർമാരായ ഇബ്രാഹിംകുട്ടി, രമ്യ പ്രദീപ്, junior superintendent K Jayakumar, K H. Sereena, L S. Akhil, K S. Sreelakshmi, R Neethu, Smitha, Radhamani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.